ഹായ്, നമ്മുടെ സംസ്ഥാന സർക്കാരിന് കോടതികളുടെ അടി, അതായത് തിരിച്ചടി എന്ന് പറയുന്നത്, കോടതിയിൽ നിന്നും തിരിച്ചടി, സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ധാരാളം വരുന്നുണ്ടല്ലോ. കൃത്യമായിട്ടും ഈ സംസ്ഥാന സർക്കാരിന് മുന്നിൽ പോയി പരാജയപ്പെട്ട് വരണമെന്ന് ഈ സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ അങ്ങ് തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ചട്ടങ്ങളും നമ്മുടെ നാട്ടിലെ നിയമങ്ങളുമൊന്നും ബാധകമല്ല, അതൊന്നും തങ്ങൾക്ക് ബാധകമല്ല, തങ്ങൾക്ക് തോന്നുന്നത് പോലെ ഭരിക്കും, കേരള ജനത ഞങ്ങൾക്ക് മാൻഡേറ്റ് നൽകിയിരിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഭരിക്കാനാണ് എന്നൊരു തെറ്റായ ഒരു ബോധ്യം ഈ സംസ്ഥാന സർക്കാരിന്, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ എടുക്കുന്ന പല തീരുമാനങ്ങളും ഈ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന, ചട്ടങ്ങളെ അംഗീകരിക്കാത്ത, ചട്ടങ്ങളെ അനുസരിക്കാത്ത തരത്തിലാണ്. ആശ്രിത നിയമനം എന്ന് പറയുന്നത് MLA-മാർക്ക് ചട്ടമില്ല, MLA-മാരുടെ മക്കൾക്ക് ആശ്രിത നിയമനം കൊടുക്കുക എന്നുള്ളത് ചട്ടമില്ല എന്നുള്ളത് ഈ കേരളത്തിലെ സർവ്വ പേർക്കും അറിയാവുന്നതാണ്. സർവ്വ പേർ എന്ന് പറഞ്ഞാൽ അല്പം സ്വല്പമെങ്കിലും അധികാരവുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം അറിയാവുന്നതാണ് ഈ MLA-യുടെ മകന് ആശ്രിത നിയമനം കൊടുക്കാൻ കഴിയില്ല എന്നത്. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാർ ആശ്രിത നിയമനം കൊടുത്തു. ഒരു MLA മരിച്ചപ്പോൾ MLA-യുടെ മകന് ആശ്രിത നിയമനം കൊടുത്തു. സർക്കാർ സർവീസിലിരിക്കുന്ന ഏതെങ്കിലും ജീവനക്കാര് സർവീസിലിരിക്കുമ്പോൾ മരണപ്പെട്ടു പോയാൽ അവരുടെ മക്കൾക്ക് ആശ്രിത നിയമനം കൊടുക്കാനുള്ള ഒരു ചട്ടം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പിലുണ്ട്. അത് സബോർഡിനേറ്റ് സർവീസ് റൂൾ എന്ന് പറയുന്ന 39-ാം ചട്ടമാണ്. സബോർഡിനേറ്റ് സർവീസ് റൂൾ 39-ാം ചട്ടം. അതനുസരിച്ച് ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാം. അതായത് ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചു പോയാൽ അയാളുടെ കുടുംബത്തിന് ആശ്രിത നിയമനമായിട്ട് ആ കുടുംബം നിർദ്ദേശിക്കുന്ന ഒരാളിനെ നിയമിക്കാം. പക്ഷേ ഈ ചെങ്ങന്നൂരിലെ MLA, CPM-ന്റെ MLA KK Ramachandran മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ R പ്രശാന്തിന് PWD-യിൽ ഒരു നിയമനം കൊടുത്തു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള നിയമനം കൊടുത്തു. പ്രത്യേക തസ്തിക ഉണ്ടാക്കിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ നിയമനം കൊടുത്തത്. അന്ന് തന്നെ അത് ആ നിയമനം കൊടുത്തപ്പോൾ തന്നെ കേരളത്തിൽ അത് വലിയ ചർച്ചയായി, വലിയ വിവാദമായി, പരാതികൾ വന്നു. അത് ലോകായുക്തയിൽ പരാതി പോയി, ഇത് ചട്ടവിരുദ്ധമാണെന്ന് പറഞ്ഞ് ലോകായുക്ത ഇത് റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ് പരാതി പോയി. പക്ഷേ ലോകായുക്ത സർക്കാരിൻ്റെ ഒരു ദാസ്യപ്പണി ചെയ്യുന്നത് പോലെ അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അതവിടെ ഇരുന്നോട്ടെ, ആ വിഷയം നമുക്ക് നമ്മുടെ ഇപ്പം ചർച്ച ചെയ്യേണ്ട. പക്ഷേ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അതിനെ ഹൈക്കോടതി ഇതിനെ റദ്ദാക്കിയിരുന്നു. അതായത് ഈ നിയമനം ശരിയല്ല, ഇതൊരു ചട്ടവിരുദ്ധമാണെന്ന് പറഞ്ഞ് റദ്ദാക്കിയിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ വിടാൻ തയ്യാറല്ല. ഞങ്ങൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് അവസാനം വരെ ചെയ്തുകൊണ്ടിരിക്കും, അന്തിമമായിട്ട് വരുന്നവരെയും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ അവസാനമെങ്കിലും ആ തെറ്റ്, കാരണം കള്ളം പറഞ്ഞാൽ ആ ഓരോ കള്ളം പറയുന്നതും അടുത്ത പറഞ്ഞ കള്ളത്തിനെ സത്യമാക്കാൻ വേണ്ടി മറ്റൊരു കള്ളം പറയും, വീണ്ടും അതിനെ സത്യമാക്കാൻ മറ്റൊരു കള്ളം പറയും, അവസാനം കള്ളം പിടിക്കപ്പെടും. അതുപോലെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. സുപ്രീം കോടതി ഈ പിന്നെ ഹൈക്കോടതി റദ്ദാക്കിയ ഈ നിയമനത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ പോയ അപ്പീലിനെ തള്ളിയിരിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ സംസ്ഥാന സർക്കാർ കോടതിയിൽ നിന്നും അടി കിട്ടാൻ, തലയ്ക്കടി കിട്ടാൻ ഭയങ്കര സന്തോഷമാണ് അവർക്ക്. എത്ര തലയ്ക്കടി കിട്ടിയാലും അവർക്ക് യാതൊരു ചെലുപ്പുമില്ല, ഉളുപ്പുമില്ല എന്നാണ് നമ്മൾ കാണുന്നത്. എന്തായാലും സുപ്രീം കോടതി ഈ ആശ്രിത നിയമനത്തെ റദ്ദാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു ചട്ടമില്ല. ചട്ടം ഞങ്ങൾ പരിശോധിച്ചു. ഈ പറയുന്ന സബോർഡിനേറ്റ് സർവീസ് റൂൾ കൃത്യമായിട്ട് നമ്മൾ പരിശോധിച്ചു. അതനുസരിച്ചിട്ട് ഒരു MLAയുടെ മകനെ മരിച്ചു പോയാൽ ആശ്രിത നിയമനം കൊടുക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് റദ്ദാക്കുന്നു എന്ന് പറഞ്ഞു. ഹൈക്കോടതി റദ്ദാക്കിയ ആ ഉത്തരവിനെ സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ കൊടുത്ത അപ്പീൽ തള്ളുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ നമ്മുടെ ഖജനാവിൽ നിന്നും വലിയ സീനിയർ വക്കീലന്മാരെ കൊണ്ടുവന്നിട്ട് ലക്ഷങ്ങൾ കൊടുത്താണ് ഈ ചട്ടവിരുദ്ധം ശരിയാക്കിയെടുക്കാൻ, വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വാദം നടത്തിയത്. ആ വക്കീലന്മാരാരൊക്കെ ഞാൻ പറയാം. ജയ്ദീപ് ഗുപ്ത ഏറ്റവും സീനിയറായ വക്കീലാണ്, ലക്ഷങ്ങളാണ് മണിക്കൂറിന് ഫീസായിട്ട് വാങ്ങിക്കുന്നത് ജയ്ദീപ് ഗുപ്ത. അതുപോലെ തന്നെ പിന്നെ കേരളത്തിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായ CK ശശിയും ഉണ്ടായിരുന്നു. ഇനി ഈ നിയമനം വാങ്ങിയ പ്രശാന്തിന് വേണ്ടിയിട്ടും വളരെ വലിയ പിന്നെ വളരെ സീനിയറായ വക്കീല് V ഹരിയും മുഹമ്മദ് സാദിഖുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പൊ ഈ വലിയ ലക്ഷങ്ങൾ കൊടുത്ത് വാദം നടത്താൻ വേണ്ടി ഫീസ് കൊടുക്കുന്ന വക്കീലന്മാരെ വെച്ചിട്ട് പോലും സംസ്ഥാന സർക്കാരിന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനി സർക്കാർ പറയേണ്ടത് ഞങ്ങൾക്ക് പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിനകത്തൊരു ഹർജി കൊടുത്ത ഒരാളുണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഒരു ഹർജി കൊടുത്ത ഇതൊരു പൊതുതാൽപര്യ ഹർജിയായിട്ട് കൊടുത്ത ആണ് പാലക്കാട്ടുകാരനായ അശോക് കുമാറാണ് പൊതുതാൽപര്യ ഹർജി കൊടുത്തത്. ആ പൊതുതാൽപര്യ ഹർജി കൊടുത്തു കഴിഞ്ഞാൽ ആ ഹർജി അനുസരിച്ച് ഹൈക്കോടതിക്ക് ഈ നിയമനം റദ്ദാക്കാനുള്ള അധികാരമില്ലെന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചത്. അതും തള്ളിയിരിക്കുന്നു എന്നാണ്. എന്തായാലും ഹർജിക്കാരൻ ഒരു ദാക്ഷിണ്യം ചെയ്തു കേട്ടോ, അതും കൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ പറയണം. ഈ ഇത്രയും കാലം ശമ്പളം വാങ്ങിച്ചല്ലോ, ചട്ടവിരുദ്ധമായിട്ട്, നിയമവിരുദ്ധമായിട്ട്, അർഹതയില്ലാത്ത ശമ്പളം വാങ്ങിച്ചല്ലോ, ആ ശമ്പളം ഇയാളങ്ങ് എടുത്തോട്ടെ, തിരിച്ചെടുക്കണ്ട, തിരിച്ച് കോടതി വാങ്ങിക്കണ്ട എന്നുകൂടി ഈ ഹർജിക്കാരൻ സുപ്രീം കോടതിയിൽ വാദിച്ചു. സുപ്രീം കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് കൊണ്ടുപോയി തിന്നട്ടെന്നേ എന്നുള്ള ഒരു ധാരണയായിരിക്കാം, ഒരുപക്ഷെ ഒരു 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 മനോഭാവമായിരിക്കാം ഈ ഹർജിക്കാരൻ നടത്തിയത്. എന്തായാലും ഹർജിക്കാരൻ അങ്ങനെ ഒരു സൗജന്യം നൽകി, ഈ ഇതുവരെ വാങ്ങിച്ച ശമ്പളമൊന്നും തിരിച്ചു വാങ്ങിക്കണ്ട, കൊണ്ടുപോയി തിന്നട്ടെ, എന്തായാലും ചട്ടവിരുദ്ധമാണെങ്കിലും കൊണ്ടുപോയി തിന്നട്ടെ.